ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി നമ്മൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് പോയി എടുത്തുകൊണ്ടിരുന്ന വണ്ടിയാണ് കേട്ടോ. നിലവിൽ നമ്മൾ വണ്ടി കൊണ്ടുവരുന്ന സമയത്ത് ബാറ്ററിക്ക് തീരെ ചാർജ് കുറവായിരുന്നു. പുതിയ ബാറ്ററിയാണ്, 2025 വെച്ചാണ് ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, വലിയ പഴക്കമില്ലാത്ത ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഫുൾ ചാർജ് ഇറങ്ങിപ്പോയായിരുന്നു. അപ്പോൾ നമ്മൾ ബാറ്ററി അഴിച്ച് ഫുൾ ചാർജ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് 13 വോൾട്ട് വരെ കാണുന്നുണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ഞാൻ ഫുൾ ചാർജ് ചെയ്ത് വെച്ചതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും ഫസ്റ്റ് നമുക്ക് അതിനകത്തേക്ക് ചാർജ് കറക്റ്റായിട്ട് കയറി, അത് കഴിഞ്ഞിട്ട് പിന്നെ കട്ടായി പോയി. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഇരിക്കുന്ന റെക്ടിഫയർ കൊണ്ട് ഈ യൂണിറ്റിൻ്റെയാണ് കംപ്ലൈൻറ്റ് കേട്ടോ. കാരണം ആ ചാർജിങ്ങിൻ്റെ പ്രോബ്ലം കാണിക്കുന്നത് രണ്ട് കാരണമുണ്ട്. ഒന്ന് റെക്ടിഫയറിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വരും, പിന്നെ ഒന്ന് എഞ്ചിൻ്റെ ഉള്ളിലൊരു കോയിൽ അസംബ്ലി വരുന്നുണ്ട്, ആ കോയിൽ അസംബ്ലിയുടെ കംപ്ലൈൻറ്റും കൊണ്ടും വരും നമുക്ക് ഈ പറഞ്ഞ പോലെ ബാറ്ററിയിലേക്ക് ചാർജ് കയറാനായിട്ടുള്ള പ്രോബ്ലം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് കോയിലിൻ്റെ ഭാഗം നമ്മൾ നോക്കാമെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അത് അവിടെ നിന്ന് കാണിക്കും. നമുക്കത് പുറമേ നിന്ന് നമുക്ക് മറ്റേപാട് ചെക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. നമുക്കതിൻ്റെ ആ വന്ന വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെയാണ് കാണുന്നത് എഞ്ചിൻ്റെ ഉള്ളിൽ വന്ന കേസ്. പിന്നെ പുറമെ കാണുന്നത് ഈ ഒരു റേറ്റാണ്. ഇതിൻ്റെ എന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ചില സമയങ്ങളിലാണ് ഈ പ്രോബ്ലം കാണിക്കുക, എല്ലായ്പ്പോഴും കംപ്ലൈൻറ്റ് ഇല്ല. നമ്മളിപ്പോൾ ഫസ്റ്റ് ചാർജ് ചെയ്ത് കയറ്റിയപ്പോൾ വണ്ടി ചാർജായി, അത് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് സ്റ്റാർട്ടിങ്ങിലിട്ടാൽ ഇപ്പോൾ വീണ്ടും പതുക്കെ ചാർജ് ബാറ്ററിയിൽ നിന്ന് ഇറങ്ങാനായിട്ട് തുടങ്ങി. അങ്ങനെ വന്ന കാരണം ഈ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റിയാലാണ് നമുക്ക് ആ കംപ്ലൈൻറ്റ് മാറി കിട്ടുള്ളൂ. തന്നെയല്ല പിന്നീട് റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കണ്ടെങ്കിൽ നമ്മളത് നോക്കിയിട്ട് അതിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചാൽ ഇനി പിന്നെ റിപ്പീറ്റ് ഇതേപോലെ തന്നെയാണ് കംപ്ലൈൻറ്റ് കാണിക്കണേന്നുണ്ടെങ്കിൽ എഞ്ചിൻ്റെ ഉള്ളിൽ വന്ന സ്റ്റാർട്ടർ കോയിലും കൂടി നമ്മൾ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. സാധാരണ രീതിയിൽ ഏതെങ്കിലും ഒരെണ്ണമാണ് കംപ്ലൈൻറ്റ് വരാറ്. ചില കേസിൽ രണ്ടും കൂടി മാറ്റിയാലാണ് കംപ്ലൈൻറ്റ് റെഡി ആവാറുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതൊന്ന് മാറ്റിയിട്ട് പുതിയത് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നോക്കാം. സെറ്റ് ചെയ്തപ്പോൾ ഇതിനകത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വോൾട്ടൊക്കെ കറക്റ്റായിട്ട് കയറുന്നുണ്ട്, 14.5 വോൾട്ട് വരെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. നമുക്കത് ഇപ്പം ഇതിനകത്തേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, 14.5 വോൾട്ട് വരെ വന്നിട്ടുണ്ട് നിലവിൽ. അപ്പോൾ ഇപ്പോഴത്തെ ഫംഗ്ഷൻ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ആ കുറച്ച് നേരം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ടും സ്റ്റേബിളായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, കംപ്ലൈൻറ്റ് കാണിക്കുന്നില്ല. പക്ഷേ ഇത് നമ്മൾ പഴയതിരുന്നാണ്, ഇതും ഇടുമ്പോൾ കുറച്ച് നേരം നിന്നിട്ട് പിന്നെ പതുക്കെ ചാർജ് ഇറങ്ങാനായിട്ട് തുടങ്ങുന്നത്. അതായത് കറക്റ്റ് 14.5-ലേക്കൊന്നും വരുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊന്ന് മാറ്റി നോക്കാം, അതാണ് നമുക്കൊരു പെർമനൻറ്റ് സൊല്യൂഷനുള്ളൂ. പിന്നെ ഞാൻ റിപ്പീറ്റ് പറയണതിൻ്റെ കേസ് ഇലക്ട്രിക്കലായിട്ട് വന്ന കേസുകൾ ചില കേസിൽ രണ്ടും കൂടി മാറ്റിയാലാണ് റെഡി ആവാറുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒന്ന് നമുക്കിപ്പോൾ പുതിയ ഐറ്റംസ് പുതിയ കോയിൽ ഇതുവരെ നമ്മളിതിനകത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടാതെ എഞ്ചിൻ്റെ ഉള്ളിലൊരു കോയിൽ വന്ന കേസ് ഞാൻ പറഞ്ഞല്ലോ. ആ രണ്ടും കൂടി വെക്കുമ്പോഴാണ് ചില വണ്ടികളിൽ അങ്ങനെ കംപ്ലൈൻറ്റ് മാറാറ് കേട്ടോ. എല്ലാ വണ്ടിക്കും കംപ്ലൈൻറ്റ് ഉണ്ടെന്നല്ല. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഇപ്പോൾ ഓക്കെയാണ്. അപ്പോൾ ഞാനിപ്പോൾ മാറ്റിയിട്ടുള്ളത് ഈ ഒരു ഐറ്റം മാത്രമാണ് കേട്ടോ. റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിച്ചാൽ മാത്രം നമുക്ക് കോയിൽ അസംബ്ലി കൂടിയും അതേ സ്റ്റാർട്ടർ കോയിൽ അസംബ്ലി കൂടിയും മാറ്റേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. അത് അറിഞ്ഞിരിക്കുക. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഇഗ്നീഷൻ സ്വിച്ച് കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് ഈ താക്കോൽ സ്വിച്ച് ലൂസ് കോൺടാക്ട് കാണിക്കുന്നുണ്ട്. അത് ചില സമയങ്ങളിൽ താക്കോൽ ഓണാക്കി കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവാത്തൊരു കണ്ടീഷൻ വരും. പതുക്കെ നമ്മളൊന്ന് തിരിച്ചാലാണ് വണ്ടി ഓണായി കിട്ടുള്ളൂ, ഓടുള്ളൂ. അപ്പോൾ വണ്ടിക്ക് കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ ദിവസം മിസ്സിങ് കാണിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് പോയി എടുക്കുന്ന സമയത്തും നമ്മൾ ആ കോൺടാക്റ്റ് ചെക്ക് ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ കോൺടാക്റ്റ് വരുന്നില്ല എന്നുള്ളതാണ്. അത് കീ സെറ്റ് ആ സെറ്റ് മാറ്റാനാണ് നമുക്ക് പറ്റുള്ളൂ. അതിന് വന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 513 രൂപയാണ് നമുക്ക് അത് വരാം. അത് കീ രണ്ട് താക്കോലും ആ യൂണിറ്റും സീറ്റിൻ്റെ ഈ ഒരു ഇതും കൂടി ഉണ്ടാവും കേട്ടോ. അതടക്കം വരുമ്പോഴാണ് ഈ പറഞ്ഞ 513 രൂപ വരാം. റെക്ടിഫയർ യൂണിറ്റിന് നമുക്ക് വന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 720 രൂപയാണ് നമുക്ക് വന്നത് കേട്ടോ. അപ്പോൾ അതും നമ്മുടെ ഫിറ്റിംഗ് ചാർജും ലേബറെല്ലാം ഉൾപ്പെടുത്തിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലിടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ.